ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ വചനകേൾവിക്ക് മനസ്സുള്ള പ്രിയരായ ദൈവമക്കളെ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. കർത്താവിൻ്റെ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ ഈ വർഷത്തിൻ്റെ ആറാം മാസത്തിൻ്റെ ആദ്യ ദിവസത്തിലേക്ക് നമുക്ക് വരുവാൻ ദൈവമായ കർത്താവ് ഇടയാക്കിയല്ലോ. 5 മാസങ്ങൾ സുഖദുഃഖ സമ്മിശ്രമായിരിക്കുന്ന വിവിധ നിലവാരത്തിൽ നാം ഓരോരുത്തരും മുന്നോട്ട് പോയെങ്കിലും വീഴാതെ വണ്ണം, വീണ് തകരാതെ വണ്ണം കീഴെ ശാശ്വത ഭുജങ്ങളുമായി അരുമനാഥൻ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ വർഷത്തിൻ്റെ മധ്യഭാഗത്തേക്ക്, ആറാം മാസത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വചനം കേൾപ്പാൻ ഭാഗ്യം ലഭിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരനാം ദൈവത്തെ സന്തോഷത്തോടെ മനസ്സ് തുറന്ന് സ്തുതിക്കുകയും പുകഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയും എന്നും നമ്മളെ കൈവിടാതെ കൂടെ ഇരിക്കുകയും ചെയ്യുന്ന ആർദ്രതയുടെ, സ്നേഹത്തിൻ്റെ ആൾരൂപമായ മൂർത്തിഭാവമായ നമ്മുടെ ദൈവത്തെ ഒത്തിരി പുകഴ്ത്തിക്കൊണ്ട് ഈ നല്ല മാസം അനുഗ്രഹമാകട്ടെ, നന്മയാകട്ടെ, ബലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് തരുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൈവിക ദൂതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. വളരെ പരിചിതമായിരിക്കുന്ന വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ആറാമത് വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസ് 5:6. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു വല കീറാറായി. പരിചിതമാണ്, ഒത്തിരി പരിചിതമാണ് ഈ വേദഭാഗം. പത്രോസിനെ കർത്താവ് ഇതിന് മുമ്പ് അന്ത്രയോസ് കൂട്ടിക്കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയതാണ്. ആ പരിചയപ്പെടുത്തൽ ജസ്റ്റ് പത്രോസിനെ സംബന്ധിച്ച് ഒരാഘാതവും ഒരു ചലനവും ആത്മാവിലോ മനസ്സിലോ ഉളവാക്കി എന്നെനിക്ക് തോന്നുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 1:42 ആ ഭാഗം കാണാൻ കഴിയുന്നത്. അന്ത്രയോസ് ആർത്തിയോടെ, മശീഹായെ കണ്ടെത്തിയ ആർത്തിയോടെ സ്വന്തം സഹോദരനായിരിക്കുന്ന ശീമോൻ പത്രോസിനെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. പത്രോസിനോട് കർത്താവ് ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. പക്ഷേ പത്രോസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ആ ഭാഗത്ത് കാണുന്നില്ല. പിന്നീട് നാളുകൾക്ക് ശേഷം പത്രോസിനെ യേശു കാണുന്നത് തിബ്രിയാസ് കടൽ തീരത്തൊരു രാത്രി മുഴുവൻ വല വീശി വീശി അനേക മുക്കുവര് ആ കടലിൽ അധ്വാനിച്ചിട്ടൊന്നും കിട്ടാതെ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ, മുക്കുവരുടെ ഭാഷ പറഞ്ഞാൽ ചാകരയില്ലാതെ, ശൂന്യമായ നിലവാരത്തിൽ അധ്വാനം വെറും വിഫലമായി എന്ന ചിന്തയോടെ വീട്ടിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്ന ഒരു പ്രഭാതത്തിൽ അരുമനാഥനായിരിക്കുന്ന കർത്താവ് കൃത്യം പത്രോസുള്ള പടകിൽ കയറി. പടകിൽ കയറി അനന്തരം പെട്ടെന്ന് ഒരത്ഭുതം ചെയ്യാനല്ല പടകിലേക്ക് കയറിയത്, പെട്ടെന്നൊരു വീര്യപ്രവൃത്തി കാണിക്കാനും അല്ല കയറിയത്. പിന്നെ കർത്താവിന് ആ പടകിനെ അല്പനേരത്തേക്ക് ആവശ്യമുണ്ടായിരുന്നു. എന്തായിരുന്നു? ആ കടൽ തീരത്ത് തടിച്ചു കൂടിയിരിക്കുന്ന ആളുകളോട് ഉപദേശിക്കുക എന്നൊരു വലിയ കർമ്മം കർത്താവിന് ചെയ്യേണ്ടിയിരുന്നു. കർത്താവ് ജനത്തെ കാണുമ്പോൾ വചനം പറയുന്നവനാണ്, ഉപദേഷ്ടാവായിരിക്കാൻ ഉപദേശിക്കുന്നവനാണ്, ദൈവമായിരിക്കാൻ മനുഷ്യനെ സ്നേഹിക്കുന്നവനാണ്. അതുകൊണ്ട് ആദ്യം കർത്താവ് പടകിലേറിയിട്ട് അല്പം കരയിൽ നിന്ന് നീക്കാൻ പറഞ്ഞിട്ട് ജനത്തെ ഉപദേശിച്ചു. തദനന്തരം താൻ കയറിയ പടകിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയ കർത്താവ് ആരും പറയാതെ ശൂന്യമാണെന്നുള്ള ബോധ്യത്തോടെ യേശുക്രിസ്തു ശിമോൻ പത്രോസിനോട് പറഞ്ഞു, ശിമോനെ, ഒരല്പം കരയിൽ നിന്ന് നീക്കിയിട്ട് ആഴത്തിലേക്ക് നീക്കി വലയെറിയാൻ പറഞ്ഞു. ആഴത്തിലേക്ക് നീക്കി വലയെറിയാൻ. പത്രോസ് അതിന്, കർത്താവെ, രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ്, ഒന്നും കിട്ടിയില്ല, എങ്കിലും നാഥൻ്റെ വാക്കിന് വലയെറിയാം. നമുക്ക് വളരെ പരിചിതമാണ് ഈ വേദഭാഗങ്ങൾ കേട്ടോ എന്ന് പറഞ്ഞ് ആഴത്തിലേക്ക് നീക്കി വലയെറിഞ്ഞു. വലയെറിയാൻ ശീലമുള്ള മുക്കുവനായിരിക്കുന്ന പത്രോസ് ആഴത്തിലേക്ക് നീക്കി. ഇന്നലെ അനേക പ്രാവശ്യം വലയെറിഞ്ഞ അതേ സ്ഥലത്ത് വീണ്ടും വലയെറിഞ്ഞു. വല എറിഞ്ഞ അല്പസമയം കഴിഞ്ഞ് തിരിച്ചു വലിക്കുമ്പോൾ പെരുത്ത മീൻകൂട്ടം. അവിടെ എഴുതിയിരിക്കുന്നത്, പത്രോസിൻ്റെ പടകിനകത്ത് ഈ മീൻകൂട്ടത്തെ പിടിച്ചിടാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട് അടുത്ത പടകുകാരെ കൈകാട്ടി വിളിച്ചിട്ട് ആ പടകും നിറച്ചു. അങ്ങനെ രണ്ട് പടക് നിറച്ച് പെരുത്ത മീൻകൂട്ടം കിട്ടി. അത്ഭുതകരമായിരിക്കുന്ന ആ സംഭവം. ഇവിടെ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ, നമ്മളെ ഓരോരുത്തരെയും ഈ ജൂൺ മാസത്തിലേക്ക് എന്ന് തന്നെ ഞാൻ പറയാം, ഈ പുതിയ മാസത്തിലേക്ക് നമ്മളെല്ലാവരെയും ഓർപ്പിക്കാൻ ദൈവം ആഗ്രഹിച്ച ഒരാത്മീക സത്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇവിടെ പെരുത്ത മീൻകൂട്ടം കിട്ടിയ നിറഞ്ഞ പടക്, ഒരു പുതിയ പടകല്ല, കഴിഞ്ഞ രാത്രി അധ്വാനിച്ച് പരാജയപ്പെട്ട പഴയ പടക്. കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞാൽ പഴയ പടക്, പഴയ വല, പഴയ അധ്വാനികൾ, പഴയ വീശുകാരനായിരിക്കുന്ന പത്രോസ്, പഴയ കടൽ, എല്ലാം പഴയത്. ഇന്നലകളിൽ ഒന്നും കിട്ടാതെ പോയ ആ പഴയ അന്തരീക്ഷം. പക്ഷെ പഴയ പടകും പഴയ വലയും പഴയ കടലും പഴയ അധ്വാനിക്കുന്ന മനുഷ്യരും എല്ലാവരും പഴയതാണ്. പക്ഷെ അതിനകത്ത് പുതുതായി കർത്താവും കർത്താവിൻ്റെ ഒരു വാക്കും, ഇത് രണ്ടും കൂടി പുതുതായി ചേർന്നപ്പോൾ പഴയ പടകിനകത്ത് നിറയെ മീൻ കിട്ടി. പഴയ വല ഉപയോഗിച്ചപ്പോൾ ആ വല നിറഞ്ഞു കയറാനിടയായി. പഴയ കടലിൽ തന്നെ പഴയ ആളുകൾ തന്നെ, ആളെ മാറ്റിയില്ല, പടക് മാറ്റിയില്ല, വല മാറ്റിയില്ല, കടൽ മാറി പിടിച്ചില്ല. ആ പഴയത് തന്നെ, ആ പഴയ സാഹചര്യം, പഴയ അധ്വാനം, പഴയ ആളുകൾ, പഴയ സെറ്റപ്പ്. പക്ഷെ അതിനകത്ത് യേശു വരികയും യേശു അതിനെ മനസ്സിലാക്കി ഒരു വാക്ക് പറയുകയും ചെയ്തു. അതോടെ പഴയതുകൊണ്ട് പുതിയ മീൻകൂട്ടത്തെ സ്വർഗത്തിലെ ദൈവം ഉളവാക്കി. എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഇന്ന് ഈ മാസാരംഭ ദിവസം പരിശുദ്ധാത്മാവ് ഈ ഭാഗം വായിച്ചപ്പോൾ അടിയനെ ഓർപ്പിച്ച കാര്യം, നിന്റെ ജീവിതത്തിലെ ആ പഴയ സാഹചര്യം, പഴയ വീട്, പഴയ ജോലി, ആ പഴയ സെറ്റപ്പ്, ഇതൊക്കെയാണ് അതൊന്ന് പുതുതാക്കാൻ, ഒന്ന് മാറിയെടുക്കാൻ, ഇവിടെ നിന്നിട്ടിട്ട് പോകാൻ ഒക്കെയായിരിക്കും നമ്മുടെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത്. പരാജയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ തോന്നിപ്പോകും, സ്വാഭാവികമാണ്. ഈ വസ്തു വീട് വിൽക്കാം, ഇവിടെ കിടന്നാൽ രക്ഷപ്പെടുകയല്ല. ഈ ജോലി വിടാം, വേറൊരു ജോലി, ഈ ബിസിനസ് വിട്ടേക്കാം, ഇത് മാറിയെടുക്കാം, ഈ വണ്ടിയും കൊണ്ട് നടന്നാൽ ഒരിക്കലും ഐശ്വര്യം ഉണ്ടാവില്ല. ഇതൊക്കെ സ്വാഭാവികമാണ്. ഒരു പക്ഷേ ചിലതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ ഞാൻ ഇന്ന് ഈ വാക്യം വായിച്ചപ്പോൾ കർത്താവിൻ്റെ ഒരു പോളിസി, കർത്താവിൻ്റെ ഒരു പദ്ധതി ദൈവാത്മാവ് എന്നോട് പറയുകയായിരുന്നു. എടാ, പഴയ വീട് മതി. അതിനർത്ഥം ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീട്ടിൽ തന്നെ ജീവിതം തീർത്തോളാനല്ല. നിങ്ങളുടെ മനസ്ഥിതിക്ക് മാറ്റം വരണം. ഈ വീട്ടിൽ കിടന്നാൽ രക്ഷപ്പെടുകയല്ല, ഇങ്ങേരുടെ കൂടെ ജീവിച്ചാൽ ഞാൻ ഒരിക്കലും നന്നാവില്ല, ഇവളുടെ കൂടെ ജീവിച്ചാൽ ഞാൻ മുടിയത്തുള്ളൂ, എൻ്റെ കൊച്ചിനെ ഈ സാഹചര്യത്തിൽ മുമ്പോട്ട് വിട്ടാൽ ശരിയാവത്തില്ല, ഈ പഴയത് ശരിയാവില്ല, ഇനി അത് തല്ലിക്കുടഞ്ഞ് കളഞ്ഞിട്ട് പുതിയത് ഒന്ന് ചെയ്തെങ്കിലേ ശരിയാകത്തുള്ളൂ എന്ന ആ മനസ്ഥിതിയില്ലേ, ആ മനസ്ഥിതിക്ക് മാറ്റം വരണം. നിങ്ങളുടെ പഴയ വീട് മാറണ്ട, അത് മാറിയത് കൊണ്ട് തെറ്റായി എന്നുള്ളതല്ല ഇവിടുത്തെ ആശയം കേട്ടോ. നിങ്ങൾക്ക് എന്നും ആ ഒരേ പഴയ നിലവാരത്തിനകത്ത് ഒതുങ്ങിക്കൂടി ഒരു ഉയർച്ചയില്ലാത്ത സ്ഥാനത്ത് നിങ്ങൾ ചുരുണ്ടുകൂടി കിടക്കണം എന്നുമല്ല പറയുന്നത്. നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ മറ്റൊരു സെറ്റപ്പിന് അർഹനാണെങ്കിൽ നിങ്ങൾ അർഹതയുള്ളൊരു ജോലി തേടുന്നതിനകത്ത് തെറ്റില്ല. പക്ഷെ നിങ്ങളുടെ മനസ്ഥിതി പറയാണ്, ഇവിടെ നിന്നാൽ രക്ഷപ്പെടുകയല്ല, ഇവിടെ നിന്നതുകൊണ്ടാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ പഴയ സാഹചര്യങ്ങൾ മാറി പുതിയത് നിങ്ങളായിട്ടൊന്നുണ്ടാക്കിയാൽ ശരിയാകുമെന്നുള്ള തോന്നൽ ചിലപ്പോൾ ശരിയാകണമെന്നില്ല. ആ പഴയത് തന്നെ മതി. പക്ഷെ അതിനകത്ത് കർത്താവും കൂടി ചേരുമ്പോൾ, കർത്താവിൻ്റെ ഒരു വാക്കും കൂടി വരുമ്പോൾ ആ പഴയതിനെ തന്നെ ഭയങ്കര വിഷയമാക്കാൻ, ആ പഴയതിൽ തന്നെ അത്ഭുതം ചമയ്ക്കാൻ നമ്മുടെ ദൈവത്തിന് കഴിയും.
ഞാൻ ഈ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇത് തന്നെ ഓർക്കാറുണ്ട്. എവിടെ? യെരൂശലേമിലെ മാളികമുറി. ആ മാളികമുറിയിൽ പഴയ കൂടി വരുന്ന സ്ഥലം, പതിവായി കൂടി വരുന്ന സ്ഥലമായിരുന്നു അത്. ആ പഴയ കൂടി വരവിൻ്റെ സ്ഥലം, പഴയ ആൾക്കാർ തന്നെ, പഴയ നേതൃത്വം തന്നെ. പക്ഷേ ഒന്നാമത്തെ അധ്യായത്തിനകത്ത് പഴയ കൂട്ടർ, പഴയ സ്ഥലം ഒക്കെ ശരിയാണ്. അവർ തന്നെ പിന്നെയും യൂദയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നു. പക്ഷേ രണ്ടാമത്തെ അധ്യായത്തിനകത്ത് ആ പഴയ ആളുകൾ തന്നെയാണ്, പഴയ സ്ഥലം തന്നെയാണ്, പഴയ നേതൃത്വമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ പുതിയ ആത്മസാന്നിധ്യം കൂടി വന്നപ്പോൾ സ്ഥിതികൾക്ക് ഭേദം വരുത്തി. നമ്മുടെ രീതി പറയുവാണെങ്കിൽ പാടിയ പാട്ടൊക്കെ പഴയത് തന്നെയായിരിക്കും, പ്രസംഗിച്ച വാക്യമൊക്കെ പഴയത് തന്നെയായിരിക്കും. പക്ഷേ അതിനകത്ത് പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പഴയ പാട്ടിൽ വലിയ ദൈവപ്രവൃത്തി നടന്നു. പഴയ പ്രസംഗമായിരിക്കാം, പഴയ പ്രസംഗികനായിരിക്കാം, ആത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ കാര്യം മാറി. പാട്ടുപുസ്തകം മാറിയതുകൊണ്ടോ പുതിയ നാല് പാട്ടെഴുതിയത് കൊണ്ടോ ഉണർവുണ്ടാകുമെന്നോ ദൈവപ്രവൃത്തി നടക്കുമെന്നോ ആത്മാക്കൾ വരുമെന്നോ അത്ഭുതം നടക്കുമെന്നൊന്നും കരുതരുത്. പഴയ പാട്ട്, പഴയ സ്ഥിതി. പക്ഷെ സാധ്യത എന്താണെന്നറിയാമോ? ആത്മാവ് അതിൻ്റെ കൂടെ വന്നു. പഴയ പടക്, പഴയ കടല്, പഴയ ആളുകൾ, പഴയ സ്നേഹിതര്, പഴയ കാര്യങ്ങൾ. പക്ഷേ പുതിയതായി കർത്താവിൻ്റെ കൽപ്പന, അതനുസരിപ്പാൻ മനസ്സുണ്ടായി. അപ്പോഴാണ് ദൈവപ്രവൃത്തി ആരംഭിച്ചത്. ഞാൻ ഒന്നാം അധ്യായം 42-ാം വാക്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ശീമോൻ പത്രോസിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അന്ന് യേശു ഏതാണ്ടൊക്കെ പറഞ്ഞപ്പോൾ അത് കേൾക്കാനോ അതിനോട് പ്രതികരിക്കാനൊന്നും പത്രോസിന് മനസ്സില്ലായിരുന്നു. എന്നാൽ ഇന്ന് യേശു പറഞ്ഞപ്പോൾ നാഥാ ഞാൻ അനുസരിക്കാം എന്ന് പറയാനുള്ളൊരു മനസ്സുണ്ടായി. ദേ അവിടെയാണ് കാര്യം മാറുന്നത്. പഴയ സാഹചര്യം മതി ബ്രദറെ. ആ പഴയ ചെറിയ തൊഴിലായിരിക്കാം, പക്ഷെ കർത്താവ് പറയുന്നത് അനുസരിക്കാൻ മനസ്സുണ്ടായാൽ മാറ്റങ്ങളുടെ പെരുമ്പറ മുഴക്കാൻ ദൈവത്തിന് കഴിയും. ഈ മാസം നമ്മൾ ചാടിപ്പിടിച്ച് പഴയതൊന്നും ശരിയല്ല, ഇവിടെ നിന്ന് ഒക്കത്തില്ല എന്നും പറഞ്ഞ് പൊടി കുടഞ്ഞ് കളയുന്നത് പോലെ, കടലാസ് എറിഞ്ഞ് കളയുന്നത് പോലെ ഇപ്പോഴുള്ളതൊക്കെ വലിച്ചെറിയാൻ നിൽക്ക്. നമ്മുടെ മനസ്ഥിതിക്കൊരു മാറ്റം വരുത്ത്. കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യാനുള്ള മനസ്സ് നമുക്കുണ്ടാകട്ടെ. കർത്താവിനെ കൂടെ ജീവിത പടകിലേക്ക് കയറ്റാനുള്ള ബുദ്ധി ഉണ്ടാകട്ടെ. അപ്പോൾ ആ പഴയ സാഹചര്യത്തിൽ പുതിയ അത്ഭുതം ദൈവം ചെയ്യും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ മാസം ആ പഴയ സെറ്റപ്പ്, പക്ഷെ കർത്താവ് എന്തോ അതിനകത്ത് ചെയ്യും. കാതോർക്കണം, കർത്താവ് എന്തു പറഞ്ഞാലും അതനുസരിക്കാൻ. ബാക്കി പഴയ സെറ്റപ്പിൽ, പഴയ ആ സാഹചര്യത്തിൽ പുതിയ പുതിയ അത്ഭുതങ്ങൾ, പുതിയ പുതിയ നിറവുകൾ ദൈവം നമുക്ക് തരുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട് നീങ്ങാം. കർത്താവ് സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങൾക്ക് നന്ദി. ഈ പ്രത്യേക സമയത്ത്, പ്രത്യേകിച്ച് ജൂൺ മാസം 1-ാം തീയതി, ഈ വർഷത്തിൻ്റെ പ്രധാന മാസം 6-ാം മാസം, അത്ഭുതങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ പഴയതാണ്, പക്ഷെ പുതിയ ചില വാക്കുകൾ ദൈവം പറയും.
പുതിയ ചില പ്രവൃത്തികൾ ദൈവം ഉണ്ടാക്കും. അത് ഞങ്ങൾ കാത്തിരിക്കുന്നു. ദൈവം അത് ചെയ്യണം. ഇത് കേട്ട് ഗ്രഹിച്ച ആളുകൾ കർത്താവേ, ആ പഴയ സാഹചര്യത്തിൽ പുതിയ അത്ഭുതങ്ങളെ ചെയ്യാൻ, പുതിയ കൃപകൾ വ്യാപരിപ്പാൻ ഇടയാക്കണം. അതിനായി ഒരുങ്ങാനിടയാക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.